ഇപ്പോൾ ഈ സമയം വിശുദ്ധ യൂദാശ്ലീഹായുടെ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ആ വലിയ മാധ്യസ്ഥത്തിൽ നാം ആയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെയും വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങളാണ് നൊവേന പ്രാർത്ഥനയിൽ പങ്കെടുത്തതും അതിലൂടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരോടും പറയട്ടെ, കേവലം ഒരു പ്രോഗ്രാമായി, ഒരു ചടങ്ങായി അല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഏറ്റവും ആത്മാർത്ഥതയോടെ വിശ്വാസത്തോടെ ഒക്കെയാണ് പങ്കെടുക്കുന്നതെങ്കിൽ ഈ നൊവേനയിലൂടെ ദൈവത്തിൻ്റെ വലിയ ഇടപെടലുകൾ നിങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിലും അനുഭവിക്കും. യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളെയും, എല്ലാ കുടുംബങ്ങളെയും, കുഞ്ഞുങ്ങളെയും, യുവതി യുവാക്കൾ, ദേശത്തായാലും വിദേശത്തായാലും എവിടെയുള്ള ഒരാളായാലും നിങ്ങളെ ചേർത്ത് വയ്ക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാനിങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുകയാണ്, യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും അവരുടെ ആവശ്യങ്ങളെയും വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഈ ജനത്തെ വിശുദ്ധീകരിച്ച്, ഈ കുടുംബത്തെ വിശുദ്ധീകരിച്ച്, ഈ മകനെ, മകളെ, ഈ കുടുംബ സാഹചര്യത്തെ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഒന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം. യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന ഞങ്ങളെ, ഈ ഈ വചനം കേൾക്കുന്ന ഞങ്ങളെ, ഇതിൽ നിയോഗം വച്ചിരിക്കുന്ന ഞങ്ങളെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഇത് പ്രാർത്ഥിക്കുമ്പോൾ ഒരു നേർച്ച നേരാവോ? കർത്താവെ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഈ നൊവേന ചൊല്ലി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം ഒരു സാക്ഷ്യമായി ഞങ്ങൾ അതറിയിക്കും. ഒരു സാക്ഷ്യമായി ഞങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇടവരും. ഹാലേലൂയ. ഒരു വചനം ശ്രദ്ധിക്കുകയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളാണ്. ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ. യേശു പ്രതിവചിച്ചു, ദൈവത്തിൽ വിശ്വസിക്കുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവനത് സാധിച്ചു കിട്ടും.
അപ്പോൾ നിയോഗം സമർപ്പിക്കുമ്പോൾ നമ്മുടെ അകത്തുള്ള വിശ്വാസം എങ്ങനെ ആയിരിക്കണമെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുവാണ്. ഈ മലയോട് ഇവിടെ നിന്ന് മാറാൻ പറയുകയും അത് സംഭവിക്കുമെന്ന് ഹൃദയത്തിൽ ശങ്കിക്കാതെ വിശ്വസിക്കുകയും ചെയ്താൽ, ഹൃദയത്തിൽ ശങ്കിക്കാതെ വിശ്വസിക്കുക, ഹൃദയത്തിൽ ശങ്കിക്കാതെ വിശ്വസിക്കുക, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങൾ കാണും. ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടലുകൾ നിങ്ങൾ കാണും. ശങ്കി, അതായത് എൻ്റെ ആവശ്യം ദൈവം നടത്തി തന്നു എന്നൊന്ന് വിശ്വസിക്കാമോ? എൻ്റെ കാര്യത്തിൽ ദൈവം ഇടപെട്ടു, ആ ഇടപെ ഇടപെട്ടതൊന്ന് വിശ്വസിക്കാമോ? അതാണ് ഹൃദയത്തിൽ ശങ്കിക്കാതെ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ അത് സാധിച്ചു കിട്ടും, അതവന് സാധിച്ചു കിട്ടും. ഹല്ലേലൂയ. ഹൃദയത്തിൽ ശങ്കിക്കാതെ നിങ്ങൾ നൊവേനയിൽ പങ്കെടുക്കുമ്പോൾ ഏതെല്ലാം നിയോഗമാണ് ഇപ്പോൾ മനസ്സിൽ കൊണ്ടുവരുന്നത്? ഏത് കാര്യമാണ് പ്രാർത്ഥിക്കുന്നത്? അത് നടക്കുവോ നടക്കിയാലേ, ശരിയാകുമോ ശരിയാകുകയല്ലേ, നടന്ന് കിട്ടുമായിരിക്കും, കിട്ടിയാൽ നന്നായിരുന്നു. അങ്ങനല്ല, ഹൃദയത്തിൽ ശങ്കിക്കാതെ അത് വിശ്വസിക്കാൻ കഴിഞ്ഞാൽ, ഹൃദയത്തിൽ ശങ്കിക്കാതെ അത് മനസ്സിൽ അത്രയും ഉറപ്പോടെ കാണാൻ കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകളെ മനസ്സിൽ കണ്ടുകൊണ്ട് വിശ്വസിക്കുക. എൻ്റെ രോഗം സൗഖ്യമായത് വിശ്വസിക്കുക. വിശ്വസിക്കുകയും ചെയ്താൽ അതെത്ര മല പോലുള്ളൊരു പ്രശ്നമാണേലും, ഈ മലയോട് എന്ന് പറയുമ്പോൾ ആ മല പോലൊരു പ്രശ്നം ഇന്ന് നിങ്ങളുടെ മുമ്പിലുണ്ടാകാം. മല പോലുള്ള പ്രശ്നം അത് നിങ്ങളുടെ സമാധാനത്തെ ഇല്ലാതാക്കുന്നു, സ്വസ്ഥതയെ ഇല്ലാതാക്കുന്നു, അത് എല്ലാ തരത്തിലും ബാധിക്കുന്നു, സ്വൈര്യ ജീവിതത്തെ അത് വല്ലാതെ ബാധിക്കുന്ന അവസ്ഥയുണ്ട്. അത് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം ഈ ദൈവവചനത്തിലേക്ക്, ഈ ദൈവവചനം വിശ്വസിച്ച് ഏറ്റെടുത്തിട്ട് വേണം നൊവേനയിൽ പ്രാർത്ഥിക്കാൻ, നൊവേനയിൽ നിയോഗം സമർപ്പിക്കാൻ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നടക്കും. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, നൊവേനയിൽ പങ്കെടുക്കുന്ന ആളുകളുടെ വ്യത്യസ്തമായ നിയോഗമുണ്ട്. കുടുംബസമാധാനം, മക്കളുടെ നല്ല ഭാവി, ജീവിത പങ്കാളിയുടെ മാറ്റം, കുടുംബത്തിനകത്തുള്ളൊരു സന്തോഷം, സമാധാനം, സാമ്പത്തിക മേഖലകളിൽ പുതിയൊരു വാതിൽ തുറക്കുന്നത്, വിവാഹം നടക്കുന്നത്, വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ഭാരപ്പെട്ടിരിക്കുന്നവർ, പലതരത്തിൽ വിഷമത്തിലും ദേഷ്യത്തിലും വൈരാഗ്യത്തിലൊക്കെ കഴിയുന്നവർ, മാറ്റമുണ്ടാകട്ടെ. ദൈവികമായൊരു ശക്തി നിങ്ങളിൽ വന്ന് തൊടട്ടെ. ദൈവത്തിൻ്റെ അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കുന്ന ദൈവശക്തി ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെടട്ടെ. ഒന്ന് പ്രാർത്ഥിച്ചേ. അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ദൈവശക്തി ഇന്ന് എന്നിൽ വെളിപ്പെടണമേ. അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ദൈവശക്തി ഇന്നെൻ്റെ കുടുംബത്തിൽ വെളിപ്പെടണമേ. അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ദൈവശക്തി എൻ്റെ നിയോഗത്തിൽ വെളിപ്പെടണമേ. അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ദൈവശക്തി ഈ വിഷയത്തിൽ ഇന്ന് വെളിപ്പെടണമേ. ഹാലലൂയ. അപ്പോൾ നമ്മൾ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമ്മൾ പാട്ട് പാടാനൊക്കെ ഒരുങ്ങുവാണ്. പാടുമ്പോൾ ശ്രദ്ധിക്കുക. ഈ പാട്ട് പാടുമ്പോൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം നമ്മൾ തേടുകയാണ്. ഇതൊരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്, ഒരു നൊവേനയിലെ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഇത് പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനത്തോട് ചേർത്ത് വയ്ക്കുക. വചനം പറഞ്ഞതൊരിക്കൽ കൂടി ഓർക്കുക. ഹൃദയത്തിൽ ശങ്കിക്കാതെ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ, ഹൃദയത്തിൽ ശങ്കിക്കാതെ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ, ഹൃദയത്തിൽ ശങ്കിക്കാതെ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ ചില അത്ഭുതങ്ങളെ കാണും. ഇന്ന് ചില അടയാളങ്ങളെ കാണും. ഈ നൊവേന നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സാക്ഷ്യം പറയാനിട വരും. കേവലം ഒരു നൊവേന മാത്രമായിട്ടല്ല, അതിനോടൊപ്പം നിയോഗ പ്രാർത്ഥന കൂടി ചൊല്ലിയാണ് സമർപ്പിക്കുന്നത്. ഒരു നിമിഷം നിങ്ങളുടെ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. എൻ്റെ ഇന്ന കാര്യം, ആ ജോലി ശരിയായിരുന്നെങ്കിൽ, ആ വിസ ശരിയായിരുന്നെങ്കിൽ, പി ആർ ശരിയായിരുന്നെങ്കിൽ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി അനുഗ്രഹമായിരുന്നെങ്കിൽ, ആ പ്രശ്നത്തിൽ നിന്ന് കരകയറാൻ പറ്റിയിരുന്നെങ്കിൽ, മദ്യത്തിൽ നിന്ന് മയക്കുമരുന്ന് ലഹരിയുടെ ഉപയോഗത്തിൽ നിന്ന് വിടുതൽ കിട്ടിയിരുന്നെങ്കിൽ, ഈ വിഷയമെല്ലാം ചേർത്ത് വയ്ക്ക്, ചേർത്ത് വയ്ക്ക്. ആ പ്രശ്നം മാറിയിരുന്നെങ്കിൽ, ആ പ്രതിസന്ധി മാറിയിരുന്നെങ്കിൽ, ആ ഒരു കാര്യത്തിൽ നിന്ന് എനിക്കൊരു വിടുതൽ കിട്ടിയിരുന്നെങ്കിൽ, ആ രോഗസൗഖ്യം ലഭിച്ചിരുന്നെങ്കിൽ, ആ നടുവിൻ്റെ വേദന മാറിയിരുന്നെങ്കിൽ, ആ ഓപ്പറേഷൻ ഇല്ലാതെ ആ സൗഖ്യമായിരുന്നെങ്കിൽ, ഒത്തിരി കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഹൃദയത്തിൽ ശങ്കിക്കാതെ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ അത്ഭുതങ്ങളെ കാണും. യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ ഈ നൊവേനയെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് അവരെ നിറയ്ക്കണമേ.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാ ദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാ ദയാനിധേ.
നൊവേന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാണ്. ഇപ്പോൾ നമ്മൾ പാട്ട് പാടി കേട്ടു. തേർ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ഈ നിയോഗങ്ങൾക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ നിയോഗത്തെ സമർപ്പിച്ച് മൗനമായി പ്രാർത്ഥിക്കാം. ആ നൊവേനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളും ദൈവത്തിൻ്റെ അത്ഭുത ശക്തി ഇപ്പോൾ അനുഭവിച്ചറിയട്ടെ. അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ദൈവ പ്രവർത്തികൾ സംഭവിക്കട്ടെ. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ, ആമേൻ. നിയോഗ പ്രാർത്ഥന ചൊല്ലുകയാണ്. സാധ്യമെങ്കിൽ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും എല്ലാ ബന്ധനങ്ങളും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ. ഒരു പ്രാവശ്യം കൂടി, മൂന്ന് പ്രാവശ്യമാണ് പ്രാർത്ഥിക്കുന്നത്. ഒരു പ്രാവശ്യം കൂടി ഇപ്പോൾ നമ്മൾ ഏറ്റവും വലിയ വിശ്വാസത്തോടെ നമ്മുടെ രണ്ടാമത്തെ നിയോഗത്തെ സമർപ്പിച്ച് ഒരു പ്രാവശ്യം കൂടി നമ്മൾ പ്രാർത്ഥിക്കുവാണ്. രണ്ടാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ സമർപ്പിത ജീവിതത്തിന് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ, ആമേൻ. കരങ്ങളെ ഉയർത്തി നിയോഗ പ്രാർത്ഥന ചൊല്ലുകയാണ്. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. നിയോഗ പ്രാർത്ഥന നമ്മൾ ചൊല്ലി പ്രാർത്ഥിച്ചു. ഒരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ചുകൊണ്ട് മഹത്വപ്പെടുത്തുന്നു. Hallelujah, hallelujah, hallelujah. മൂന്നാമത്തെ പ്രാവശ്യം നൊവേന പ്രാർത്ഥന നമ്മൾ ചൊല്ലുകയാണ്. ചൊല്ലുമ്പോൾ നമ്മുടെ നിയോഗത്തെ മനസ്സിലോർത്ത് കണ്ണുകളടച്ച് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അത് സാധിച്ചു കിട്ടുമെന്ന ഉറപ്പോടെ വിശ്വാസത്തോടെ ചൊല്ലി പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ഈ നിയോഗങ്ങൾക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ നിയോഗത്തെ സമർപ്പിച്ച് മൗനമായി പ്രാർത്ഥിക്കാം. ആ നൊവേനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളും ദൈവത്തിൻ്റെ അത്ഭുത ശക്തി ഇപ്പോൾ അനുഭവിച്ചറിയട്ടെ. അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ദൈവ പ്രവർത്തികൾ സംഭവിക്കട്ടെ. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ, ആമേൻ. നിയോഗ പ്രാർത്ഥന ചൊല്ലുകയാണ്. സാധ്യമെങ്കിൽ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും എല്ലാ ബന്ധനങ്ങളും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. നമുക്കിപ്പോൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ പ്രാർത്ഥന നൊവേനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആ പാട്ട് നമുക്കൊരുമിച്ച് ചേർന്ന് പാടാം. പൂജ്യനാം പുണ്യതാത എന്ന ഗാനം ചേർന്ന് പാടുകയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അതിനുശേഷം വിശുദ്ധ കുരിശിൻ്റെ ആശീർവാദം നൽകി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.
പൂജ്യനാം പുണ്യതാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. പൂജ്യനാം പുണ്യതാതാ, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെയെങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ പലരും മറന്നു നിന്നെയെങ്കിലും, മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.
നമുക്കിപ്പോൾ ആശീർവാദം സ്വീകരിക്കാം. ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചവരെ യേശുവിൻ്റെ വിശുദ്ധ കുരിശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന, ഈ നൊവേന അനേകരിലേക്ക് എത്തിക്കുക. അനേകർക്ക് ഈ നൊവേന, ഈ വചനം, ഈ പ്രാർത്ഥന പ്രയോജനപ്പെടും. ഇതൊത്തിരി നിയോഗത്തോടെ പങ്കെടുക്കുന്നവരുണ്ട്, മുടങ്ങാതെ പങ്കെടുക്കുന്നവരുണ്ട്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലിരുന്ന് അവരെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുവാണ്. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ഒരു സാക്ഷ്യത്തെ പറയുവാൻ ദൈവത്തിൻ്റെ ശക്തി അവരിൽ വെളിപ്പെടും. നിങ്ങളെല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. ഈ നൊവേനയിൽ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദിയും സ്നേഹവും ബഹുമാനവും അറിയിക്കുന്നു. നിങ്ങളിലൂടെ അനേകർ ഈ പ്രാർത്ഥന കേൾക്കുവാൻ, ഈ മാധ്യസ്ഥം അനുഭവിക്കാൻ, അത്ഭുതങ്ങൾ അനുഭവിക്കാൻ ഇടവരട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ നൊവേനയിൽ പങ്കെടുത്ത പ്രാർത്ഥിച്ച നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. നിങ്ങൾ സമർപ്പിച്ച നിയോഗത്തിലുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ആരോഗ്യത്തിലുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ഉണ്ടാകട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും എല്ലാം ദൈവം നമ്മെ കാത്തു സൂക്ഷിക്കട്ടെ. നിലനിൽക്കുന്ന സമ്പത്തും ഐശ്വര്യവും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളിൽ എത്തിക്കട്ടെ. ദൈവത്തിൻ്റെ സമാധാനമുണ്ടാകട്ടെ. Plus one plus two S L C പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്ക് നല്ല വിജയമുണ്ടാകട്ടെ, പഠിക്കാൻ കഴിയട്ടെ, ഓർമ്മശക്തി ഉണ്ടാകട്ടെ. അത് പരീക്ഷയിൽ നന്നായി അപ്പിയർ ചെയ്യുവാൻ, എഴുതുവാൻ എല്ലാം ഇടവരട്ടെ. ഒരു സാക്ഷ്യമായി അത് തീരട്ടെ. ദൈവനാമത്തിൽ ഏൽപ്പിക്കുന്നു. നൊവേനയിൽ പങ്കെടുത്ത എല്ലാവരെയും വിശുദ്ധ കുരിശിനാൽ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത വ്യാഴാഴ്ചയും ഇതുപോലെ നൊവേനയിൽ നമുക്ക് മുടങ്ങാതെ പങ്കെടുത്ത് പ്രാർത്ഥിക്കാം. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിക്കുന്നു. ആമേൻ.